ഇന്ന് ഞാൻ സിജയ്ക്കായിട്ടൊരു ഭക്ഷണം ഉണ്ടാക്കി തരുന്നുണ്ട്. നമുക്ക് അവിയലൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? സിജയ്ക്ക് വെജും ഇഷ്ടമാണ്, നോൺ വെജും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്.
അപ്പോൾ ഇതൊരു സ്പെഷ്യൽ സംഭവമാണ്, ഒരു ട്രിവാൻഡ്രം ടച്ചൊക്കെ ഉണ്ട്.
ആ കൂടുതൽ
ഇപ്പോൾ ഈ അവിയലിനകത്ത് നമുക്കറിയാം എല്ലാവർക്കും സദ്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുടെ ഒരു മെയിൻ സാധനമാണ് അവിയൽ.
അവിയൽ.
അപ്പോൾ ഈ അവിയലിൽ ട്രിവാൻഡ്രത്ത് അവരുടെ ഒരു സ്പെഷ്യൽ മുട്ട അവിയൽ എന്ന് പറയും.
ഓ
ഓക്കെ, അപ്പോൾ പക്ഷേ കൊല്ലത്ത് ഇത് അവിയൽ ചില സമയങ്ങളിൽ കൊല്ലത്തെ വീടുകളിൽ ഉണക്കച്ചെമ്മീനോടെ ചേർക്കും.
ഓ അതെ അതെ അതെ.
അപ്പോൾ ഇത് ഉണക്കച്ചെമ്മീൻ മുട്ട അവിയലാണ് ഇന്ന് ഉണ്ടാക്കി തരാൻ പോകുന്നത്. അപ്പോൾ ഇത് ഭയങ്കര
എന്റെ പൊന്നോ. അല്ലെങ്കിൽ തന്നെ അവിയലൊരു ഹോൾസം മീൽ ഒരു
യെസ്, ഹോൾസം മീൽ. അതിപ്പോൾ നമ്മുടെ ഒരു മലയാളികൾ ഇനി എവിടെയൊക്കെ എത്രയൊക്കെ കറികളുണ്ടെന്ന് പറഞ്ഞാലും അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ സദ്യയിൽ ഒരുപാട് കറികൾ, ഇപ്പോൾ 9 കൂട്ടം കറിയുണ്ട്, 11 കൂട്ടം കറിയുണ്ട്, അങ്ങനെയൊക്കെ ഇങ്ങനെ തൊടുകറികളുണ്ടെങ്കിലും ബാക്കിയെല്ലാം ഒരു സ്പൂണാണ് വിളമ്പുമ്പോൾ അവിയൽ 3 സ്പൂണാണ് വിളമ്പേണ്ടത്.
അതെ.
അപ്പോൾ ആദ്യം ഈ അവിയൽ നമ്മൾ സാധാരണ വീടുകളിലൊക്കെ എല്ലാവരും കുക്ക് ചെയ്യുന്നത് ഇതേപോലെ ഒരു കഷ്ണങ്ങൾ ചേന, ചേമ്പ് അല്ലെങ്കിൽ മുരിങ്ങയ്ക്ക, വലിയ വെജിറ്റബിൾ എല്ലാം അവിടെ ഒരു ഈ നീളത്തിൽ അരിഞ്ഞിട്ട് ബോയിൽ ചെയ്തിട്ട് അതിനകത്ത് ഇടുകയാണ്.
ആ
പക്ഷേ ഇതിനകത്ത് നമ്മളൊരു നോൺ വെജ് രീതിയിൽ ഇതിനെ സാധാരണ നമ്മളൊരു മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്നത്, അല്ലെ ഫിഷ് ഫ്രൈ ഉണ്ടാക്കുന്നത്, അല്ലെ ചിക്കൻ അല്ലെ കബാബൊക്കെ ഉണ്ടാക്കുമ്പോൾ മറിനേറ്റ് ചെയ്യുന്നത് കേൾക്കും.
ഓക്കെ.
അപ്പോൾ ഇത് പച്ചക്കറി നമുക്ക് മറിനേറ്റ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു 20 മിനിറ്റ്സ് ഒക്കെ ഒന്ന് വെച്ചിട്ട് പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫ്ലേവർ കൂടും.
ആ
അപ്പോൾ അതുകൊണ്ട് ആദ്യം നമുക്ക് കുറച്ച് ഇതിൽ ലേശം യെസ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു,
മാരിനേറ്റ് ചെയ്യാം. വെളിച്ചെണ്ണ.
കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളിതിനെ ജസ്റ്റ് ഒന്ന് മറിനേറ്റ് ചെയ്യാനായിട്ട് സാധാരണ മറിനേറ്റ് ചെയ്തൊരു 10-15 മിനിറ്റ്സ് നിങ്ങൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് അവിയൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ, അതുപോലെ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന കഷ്ണങ്ങൾ ഇതുപോലെ മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണ ഇട്ടിട്ട് കുറച്ച് നേരം കുതിർത്ത് വെച്ചിട്ട് ഇങ്ങനെയുള്ള പച്ചക്കറികൾ അതിൻ്റെ ആ ഉപ്പും കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് മറിനേറ്റ് ചെയ്യാം. ഇത്
ഈ അവിയലിലെ പണ്ടത്തെ കാലത്ത് എന്തെങ്കിലും ഐഡിയോ എന്തെങ്കിലും?
ഒരുപാട് കഥകളുണ്ട് അവിയലിനെ കുറിച്ച്. അവിയൽ എങ്ങനെ വന്നു, ശരിക്കും ഇതുപോലൊരു സദ്യയിൽ ഒരുപാട് പീൽസ് ഉണ്ടാവുമല്ലോ ബാക്കി വരുന്നത് കഷ്ണങ്ങളൊക്കെ കണ്ടിച്ച് അതിൻ്റെ ബാക്കി.
അതെ, ബാക്കി വരുന്നത്
അപ്പോൾ അത് വന്നപ്പോൾ ഒരുപാട് ഐറ്റം കണ്ടപ്പോൾ ഒരാൾ ചോദിച്ചത് എന്തുകൊണ്ട് ഇത് ഒരു ഐറ്റം കൂടെ ഉണ്ടായിക്കൂടാ. അപ്പോൾ ഈ പീലിനെല്ലാം കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കി അതിനകത്ത് അപ്പോൾ ഈ തേങ്ങ അടപ്രഥമൻ ഉണ്ടാവും പണ്ട്.
ചേർത്ത്. ആഹാ.
അപ്പോൾ അടപ്രഥമന് വേണ്ടിയിട്ട് പാല് പിഴിഞ്ഞെടുക്കണം.
പാല തേങ്ങയുടെ ആ
അപ്പോൾ പാല് പിഴിഞ്ഞ് പിഴിഞ്ഞപ്പോൾ അതിൻ്റെ തേങ്ങയുടെ പീര ബാക്കി വന്നതിനെ അരച്ചിട്ട് എല്ലാ ബാക്കി വന്ന സാധനങ്ങളുടെ ഒരു അവിയൽ പരുവത്തിൽ കുഴച്ചെടുത്തിട്ട് അവിയലായി എന്നാണ് എൻ്റെ ഒരു കഥ.
ബാക്കി.
എനിക്ക് ഒത്തിരി കഥകൾ, ഭീമസേനൻ്റെ കഥകളുണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ഇതൊക്കെ ചിലപ്പോൾ കുറച്ചുകൂടെ യാഥാർത്ഥ്യത്തോടു കൂടി ഒരു ഷെഫ്
ഓക്കെ ഓക്കെ. അല്ല, ഈ കഥ കുറച്ചും കൂടി it makes sense.
sense make sense. ഈ അവിയൽ തന്നെ നമ്മുടെ kerala ത്തിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. പാലക്കാട് പോയി കഴിഞ്ഞാൽ വെള്ള അവിയലാണ്, അവിടെ വൈറ്റ് കളറാണ്.
ഉണ്ടാക്കുന്നത്. അതെ, വൈറ്റ് കളർ, യെല്ലോ കളർ ആയിരിക്കും.
ചിലയിടത്ത് തൈരായിരിക്കും പുളിക്ക് ഇറക്കുക, ചിലയിടത്ത് പച്ചമാങ്ങ ഇടും, ചിലത് വാളം പുളി ഇടും.
സീരിയസ്.
ഇതെങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ സ്റ്റീമായിട്ട് ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ എൻ്റെ ഫ്ലേവർ
ഇത് ഇപ്പൊ രണ്ടിന്റെയും സ്മെൽ. ആ ഇവിടെ ചെമ്മീന്റെ സ്മെല്ലും
ഉണക്ക ചെമ്മീൻ. അപ്പോൾ ഈ ഉണക്ക ചെമ്മീനൊക്കെ എപ്പോഴും നമ്മൾ ചമ്മന്തി എടുക്കാൻ വയ്ക്കാം, അല്ലെങ്കിൽ മാങ്ങാക്കറി വെക്കാം. പല സമയം ഈ ചെമ്മീൻ ഡ്രൈ ഷ്രിംസ് എന്ന് പറഞ്ഞ ഒരു അമേസിംഗ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ഫ്രഷ് പ്രോൺസ്.
ഇതിന്റെ ചമ്മന്തി ഭയങ്കര
ഇത് അപ്പോൾ എപ്പോഴും ഈ റോസ്റ്റഡ് പ്രോൺസ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കഴിഞ്ഞാലാണ് അതിൻ്റെ ഫ്ലേവർ മൊത്തം വരിക. ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യരുത്. എപ്പോൾ വാങ്ങിച്ചാലും എത്ര ഡ്രൈ ആയാലും ജസ്റ്റ് ഒരു ഫ്രഷ്ലി ഒരു പാനിലിട്ടിട്ട് ഒരു 2 മിനിറ്റ്സ് ഒന്ന് സ്ലോ റീഹീറ്റ് ചെയ്യുമ്പം ഇതിൻ്റെ വേറെ ആ ഫ്ലേവർ എല്ലാം ഇപ്പം വരുന്നില്ല. ഇവിടെ മൊത്തം ഈ ഫ്ലോർ മുഴുവൻ ഉണക്ക ചെമ്മീൻ്റെ മണമായിരിക്കും, അവിയലിൻ്റെ കഷ്ണങ്ങളുടെ പേര് ഹൽദി വെളിച്ചെണ്ണയോ
ഉണക്ക ചെമ്മീനും. പക്ഷെ ഇവിടെ ഈ അവിയലിന്റെ ഹൽദി ഞാൻ പറഞ്ഞ, സോറി, അല്ല, അയ്യോ.
സ്റ്റീം.
മുരിങ്ങയ്ക്ക, മഞ്ഞൾ, ഹൽദി അത് തന്നെയാണ്.
മഞ്ഞൾ. അത് എനിക്ക് മനസ്സിലായി, ഞാൻ malayalam.
അതെ അതെ, malayalam ത്തിൽ പറയാം. ഓക്കെ,
ഓക്കെ, മഞ്ഞളിട്ട് മറ്റേ ഇത് പുഴുങ്ങുമ്പത്തേക്ക് ഒരു
പുഴുങ്ങുമ്പോൾ ആ മഞ്ഞളും വെളിച്ചെണ്ണയും കൂടെ ആ അവിയൽ വരുന്നതിൻ്റെ ഒരു ഫ്ലേവർ വരുന്നതാണ്.
നല്ല നല്ല മണമാണ്.
അപ്പോൾ ഈ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം ദേ വളരെ വേഗത്തിൽ അത് അനക്കാണ്ടിരുന്ന് തന്നെ സ്റ്റീമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
വെന്തിട്ടുണ്ട്.
അപ്പോൾ ഈ അവിയലിൻ്റെ കഷ്ണങ്ങൾ ഏകദേശം വെന്ത് കഴിഞ്ഞപ്പം നമ്മൾ അതിൻ്റെ ഒരു അരപ്പ് അറിയാമല്ലോ, തേങ്ങ എല്ലാവർക്കും അവിയലിൻ്റെ അരപ്പ് അറിയാം.
നമ്മുടെ കഥ പറയില്ലേ?
ഇത് അവിയൽ പ്രത്യേകിച്ച് പഠിപ്പിച്ച് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. തേങ്ങ നമ്മൾ വെള്ളം തൊടാതാണ് പച്ചമുളക്, ചെറിയ ഉള്ളി, ചില സ്ഥലങ്ങളിൽ വെളുത്തുള്ളി ഇടും. തെക്കൻ ഭാഗങ്ങൾ വെളുത്തുള്ളി ഇട്ടാൽ വേറെ തരം ഫ്ലേവറാണ്. ചിലർക്ക് വെളുത്തുള്ളി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ സ്പെസിഫിക് പറഞ്ഞത്. അതെല്ലാം കൂടെ ഇട്ടിട്ട് വെള്ളം തൊടാതെ ഒരു ചമ്മന്തി പരുവത്തിൽ അരച്ചെടുത്തിട്ട് ഈ കഷ്ണങ്ങളൊന്ന് വെന്ത് പകുതിയാകുമ്പം ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ അതിനകത്ത് ഈ മുട്ടയുടെ മഞ്ഞക്കരുവിനും കൂടെ ഞാൻ ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് വെച്ചിട്ട് ഈ കഷ്ണങ്ങളെ ഇങ്ങനെ ഒന്ന് മൂടി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദേ ഈ ഉണക്കച്ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്.
ഓക്കെ,
കുറച്ച് ഇതിനകത്തേക്ക് വിതറി വിടുന്നു സൈഡിൽ.
ഇത് സിമ്പിൾ ആണല്ലോ. ഞാൻ വിചാരിച്ച കൊറേ സമയം എടുക്കുമെന്ന്.
ഒന്നുമില്ല, ഇതിങ്ങനെ ആക്കുന്ന ഇനി ഒന്ന് സ്റ്റീമിൽ ഇത് ആയി വരും. അത് കഴിഞ്ഞ് ഇതിൻ്റെ മേലെ ആ വെള്ള ഭാഗം നമുക്ക് എങ്ങനെ മിക്സ് ചെയ്ത് സൈഡിലേക്ക് ഇടാം. ആ മഞ്ഞക്കൊരു അരപ്പിൻ്റെ കൂടി ഇട്ടിട്ടുണ്ട്.
ആ.
ഇതിങ്ങനെ സൈഡിൽ വെള്ളം ഇട്ടു. തുള്ളി വെള്ളം വേണമെങ്കിൽ സൈഡിൽ ഒഴിച്ചു കൊടുക്കാം, ജസ്റ്റ് ഒരു നനവ് ഒന്ന് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. അത് സ്റ്റീമിലായി കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യുന്നു, തൈരൊഴിക്കുന്നു, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കറിവേപ്പില ഇടുന്നു. നിങ്ങളുടെ അവിയൽ റെഡി. നമ്മുടെ അവിയൽ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് സിജയ്ക്ക് തന്നെ മിക്സ് ചെയ്യാം. ആ കണ്ടാ ഉണക്കച്ചെമ്മീൻ്റെ ഒക്കെ മണം വരാൻ തുടങ്ങിയില്ലേ? മിക്സിങ് ഇപ്പം ഇതിനകത്ത് ആ ഉണക്കച്ചെമ്മീൻ്റെ ഫ്ലേവർ ആയിട്ടുണ്ടാവും, മുട്ടയുടെ മഞ്ഞക്കൊരു അരപ്പിനോട് ചേർന്നു. ഇനി നമ്മളിതിൻ്റെ ഒരു ഫൈനൽ ടെമ്പറിങ് എന്ന് പറയുന്ന തൈരാണ്. കുറച്ച് തൈര്, തീ ഓഫ് ചെയ്തിട്ടാണ് ഈ തൈര് ഇടേണ്ടത്. അത് കുഴപ്പമില്ല, നമുക്കിപ്പോൾ സ്ലോ സാധാരണ ഇതിപ്പോൾ പെട്ടെന്ന് ചെയ്യാനല്ലേ. കുറച്ച് പുളിക്ക് ആവശ്യമുള്ള തൈര് ചേർത്തു. അതിലേക്ക് ആവശ്യം പോലെ കറിവേപ്പില വാരി വിതറുക.
ഓക്കെ.
കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഈ സെയിം ടൈമിലിടുക. ഇതാണ് അവിയലിൻ്റെ ഒരു ടേസ്റ്റ്.
ഓ, അപ്പൊ ഈ തൈരിട്ട് കഴിയുമ്പം ഒത്തിരി നമ്മൾ ബോയിൽ ചെയ്യാൻ കുക്ക് ചെയ്യാൻ പാടില്ല.
ഓക്കെ, ഇല്ലില്ല, പിന്നെ കുക്ക് ചെയ്യുന്നില്ലല്ലോ. ഇനി ജസ്റ്റ് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുക.
ഓക്കെ,
ഇതാണ് ഒരു മുട്ട ഉണക്കച്ചെമ്മീൻ അവിയൽ. നിങ്ങളൊക്കെ സാധാരണ അവിയലുണ്ട്, മീൻ അവിയൽ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? മീൻ അവിയൽ കേട്ടിട്ടുണ്ടോ?
മീൻ അവിയൽ. ആ,
സോ ഇത് മീൻ അവിയൽ എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചാളയൊക്കെ ഇട്ടിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതൊക്കെ ജസ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള നെത്തോലിയൊക്കെ ഇട്ട് ഇതുപോലെ ഗ്രില്ല് ചെയ്ത് അവിയലിനകത്ത് ചേർത്താൽ അങ്ങനെയൊക്കെ കഴിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് പ്രോട്ടീൻസ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, ആ ഫ്ലേവർ, ആ സീ ഫുഡ് ഉണ്ട്, ഹോൾസം.
യെസ്, ആ ഒരു ഫ്ലേവറിന് സീ ഫുഡ് ഉണ്ട്. സീ ഫുഡിൻ്റെ ഫ്ലേവർ ഇതിനകത്ത് വേണമെങ്കിൽ ഷ്രിമ്പ് ആഡ് ചെയ്യാം. ഓക്കെ, നമുക്കപ്പോൾ ഇനി അവിയൽ ടേസ്റ്റ് ചെയ്യേണ്ട ടൈമായി.
സിജ, ദേ ഉണക്കച്ചെമ്മീൻ മുട്ട അവിയൽ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാം.
Thank you so much.
Thank you.
ഉണക്കമീൻ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്.
അതെ, നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഡ്രൈ ഡിഷായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു കംപ്ലീറ്റ് മീൽ പോലെ കാർബോ ഒഴിവാക്കുന്നവർക്ക് പറ്റിയ സാധനമാണ് ഇതിനകത്ത് Fish.
I like it. I have.